സ്തോത്രം. എട്ടും പൊട്ടും അറിയാത്ത നിനക്കെന്നെ ഇത്? അതാ പെന്തിക്കോസ്. ഇപ്പോൾ എത്രയോ ദൈവകുഞ്ഞുങ്ങൾ മരുന്നെടുക്കാനും നിൽക്കുന്നു, രോഗശാന്തിക്ക് വേണ്ടി നിൽക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസവും ഫെയ്ത്തോമിൽ ചെന്നു. ഇവിടെ അപ്പുറ തിരുവല്ലായിൽ സെൻട്രൽ ഫെയ്ത്തോമിൽ അച്ചായനെ കാണാൻ പോയി. എന്നെയും കാര്യമാ. ഞങ്ങൾ അല്പസമയം, എൻ്റെ കൂടെ മനുപാസ്റ്ററായിരുന്നു തോന്നുന്നു. അല്പസമയങ്ങൾ അവിടെ ഇരുന്നു, ക്ഷേമങ്ങൾ അറിഞ്ഞു. ഇവിടുത്തെ യോഗത്തെപ്പറ്റി അദ്ദേഹം അറിയാം, എന്നോട് പറഞ്ഞ് കാണുന്നുണ്ട്. സ്നാന ശുശ്രൂഷയൊക്കെ ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അവിടുത്തെ രീതി അറിയാമല്ലോ, വളരെ മാന്യമായിട്ട്. ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് അത് പറയരുതാണ്, അവർക്ക് ഇഷ്ടമല്ലത് പറയുന്ന ഒരു സ്വോത്രകാഴ്ചയും തന്നു. വായിച്ചു സെൻട്രൽ പാസ്റ്റേ പറഞ്ഞ അവർ ഇപ്പം ഇഷ്ടമല്ല, അവർക്കതൊന്നും ഇഷ്ടമല്ല അങ്ങനെ പറയുന്നത്. ഞാൻ സന്ദർഭം വന്നുകൊണ്ടൊന്ന് സൂചിപ്പിച്ചതാണ്. അപ്പം കാലിന് പുള്ളിക്ക് ഇച്ചിരി ക്ഷീണമാണെന്നറിഞ്ഞപ്പം ഞാൻ കാണാൻ പോയതാ, കാലുമൊക്കെ കാണിച്ചു. സ്തോത്രം. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം 4 വയസ്സുള്ളപ്പം ഈ പെയ്ത്തോമി കൊണ്ടാക്കിയതാണ്. അപ്പച്ചനും അമ്മച്ചിയും സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ 4 വയസ്സ്. അന്നൊക്കെ കുടുംബസ്ഥരിറങ്ങും. കുടുംബസ്ഥരിറങ്ങിയാലും പല സ്ഥലത്തോട്ട് അവരെ മാറ്റും. ചേട്ടനെ ഒരു സ്ഥലത്തോട്ട് മാറ്റി, പെങ്ങളെ ഒരു സ്ഥലത്തോട്ട്, അപ്പനും അമ്മയും 2 സ്ഥലത്ത്. ഈ ബാബുച്ചായനെ ഈ പെയ്ത്തോമി 4 വയസ്സിൽ കൊണ്ടുവന്നു. 4 വയസ്സ്. ഇപ്പൊ പുള്ളിക്ക് 71 വയസ്സുണ്ട്. അപ്പൊ എത്ര കൊല്ലമായി പെയ്ത്തോമിലായിട്ട്? അത് കഴിഞ്ഞ് പെയ്ത്തോമിൽ നിന്നാ പഠിച്ചത്. അങ്ങനെ പഠിച്ച് ആദ്യം ശുശ്രൂഷയ്ക്ക് ഈ പെയ്ത്തോമിൽ ദൈവമാക്കി. പിന്നെ അനേക ഇടങ്ങളിൽ പോയി ശുശ്രൂഷിച്ചു. ഇപ്പൊ സെൻട്രൽ പാസ്റ്ററായിട്ടും ഈ പെയ്ത്തോമിൽ തന്നെ വന്നു. ഇന്ന് വരെ വിക്സ് പോലും എടുത്തിട്ടില്ല. ഇത് വല്ലതും പൊട്ടന്മാരോട് പറഞ്ഞ ബാബുച്ചാനെ ഇവിടുത്തെ സെൻട്രൽ പാസ്റ്റർ ഒരു മരുന്നും എടുത്തിട്ടില്ല. അങ്ങനെ എത്രയോ പേര്. പിന്നെ അവർക്ക് പരസ്യവും ഒന്നും ഇഷ്ടമല്ല. നമ്മളന്ന് പറയും മരുന്നെടുക്കാത്ത ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ, ഉടനെ പുള്ളിയെ ഇന്റർവ്യൂ. അപ്പച്ചൻ എത്ര കാലം കൊണ്ടിങ്ങനെ അങ്ങോട്ടൊന്നും ചെന്നേക്കരുത്. അവര് കർത്താവിൽ മറഞ്ഞിരിക്കുക, അവർക്കത് മതി, പേരുമൊന്നും വേണ്ട. അപ്പൊ അങ്ങനെ അനേക വിശുദ്ധന്മാർ ഇന്നും രോഗശാന്തിക്ക് നിൽക്കുക. സ്തോത്രം. എട്ടും പൊട്ടും അറിയാത്ത നിനക്കെന്നെ ഇത്? അതാ പെന്തിക്കോസ്. ഇപ്പോൾ എത്രയോ ദൈവകുഞ്ഞുങ്ങൾ മരുന്നെടുക്കാനും നിൽക്കുന്നു, രോഗശാന്തിക്ക് വേണ്ടി നിൽക്കുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസവും ഫെയ്ത്തോമിൽ ചെന്നു. ഇവിടെ അപ്പുറ തിരുവല്ലായിൽ സെൻട്രൽ ഫെയ്ത്തോമിൽ അച്ചായനെ കാണാൻ പോയി. എന്നെയും കാര്യമാണ്. ഞങ്ങൾ അല്പസമയം, എൻ്റെ കൂടെ മനുപാസ്റ്ററായിരുന്നു തോന്നുന്നു. അല്പസമയങ്ങൾ അവിടെ ഇരുന്നു ക്ഷേമങ്ങൾ അറിഞ്ഞു. ഇവിടുത്തെ യോഗത്തെപ്പറ്റി അദ്ദേഹം അറിയാം. എന്നോട് പറഞ്ഞ് കാണുന്നുണ്ട്, സ്നാന ശുശ്രൂഷയൊക്കെ ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞു. അവിടുത്തെ രീതി അറിയാമല്ലോ, വളരെ മാന്യമായിട്ട്. ഈ ഉപവാസ പ്രാർത്ഥനയ്ക്ക് അത് പറയരുതാണ്, അവർക്ക് ഇഷ്ടമല്ലത് പറയാൻ. ഒരു സ്വോത്രകാഴ്ചയും തന്നു. വായിച്ചു സെൻട്രൽ പാസ്റ്റേ പറഞ്ഞാൽ അവർ ഇപ്പം ഇഷ്ടമല്ല, അവർക്കതൊന്നും ഇഷ്ടമല്ല അങ്ങനെ പറയുന്നത്. ഞാൻ സന്ദർഭം വന്നുകൊണ്ടൊന്ന് സൂചിപ്പിച്ചതാണ്. അപ്പം കാലിന് പുള്ളിക്ക് ഇച്ചിരി ക്ഷീണമാണെന്നറിഞ്ഞപ്പം ഞാൻ കാണാൻ പോയതാ. കാലുമൊക്കെ കാണിച്ചു. സ്തോത്രം. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം 4 വയസ്സുള്ളപ്പം ഈ പെയ്ത്തോമി കൊണ്ടാക്കിയതാണ്. അപ്പച്ചനും അമ്മച്ചിയും സുവിശേഷ വേലയ്ക്ക് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ 4 വയസ്സ്. എന്നൊക്കെ കുടുംബസ്ഥരിറങ്ങും. കുടുംബസ്ഥരിറങ്ങിയാലും പല സ്ഥലത്തോട്ട് അവരെ മാറ്റും. ചേട്ടനെ ഒരു സ്ഥലത്തോട്ട് മാറ്റി, പെങ്ങളെ ഒരു സ്ഥലത്തോട്ട്, അപ്പനും അമ്മയും 2 സ്ഥലത്ത്. ഈ ബാബുച്ചായനെ ഈ പെയ്ത്തോമി 4 വയസ്സിൽ കൊണ്ടുവന്നു. 4 വയസ്സ്. ഇപ്പൊ പുള്ളിക്ക് 71 വയസ്സുണ്ട്. അപ്പൊ എത്ര കൊല്ലമായി പെയ്ത്തോമിലായിട്ട്? അത് കഴിഞ്ഞ് പെയ്ത്തോമിൽ നിന്നാ പഠിച്ചത്. അങ്ങനെ പഠിച്ച് ആദ്യം ശുശ്രൂഷയ്ക്ക് ഈ പെയ്ത്തോമിൽ ദൈവമാക്കി. പിന്നെ അനേക ഇടങ്ങളിൽ പോയി ശുശ്രൂഷിച്ചു. ഇപ്പൊ സെൻട്രൽ പാസ്റ്ററായിട്ടും ഈ പെയ്ത്തോമിൽ തന്നെ വന്നു. ഇന്ന് വരെ വിക്സ് പോലും എടുത്തിട്ടില്ല. ഇത് വല്ലതും പൊട്ടന്മാരോട് പറഞ്ഞ ബാബുചാനെ ഇവിടുത്തെ സെൻട്രൽ പാസ്റ്റർ ഒരു മരുന്നും എടുത്തിട്ടില്ല. അങ്ങനെ എത്രയോ പേര്. പിന്നെ അവർക്ക് പരസ്യവും ഒന്നും ഇഷ്ടമല്ല. നമ്മളന്ന് പറയും മരുന്നെടുക്കാത്ത ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ ഉടനെ പുള്ളിയെ ഇന്റർവ്യൂ. അപ്പച്ചൻ എത്ര കാലം കൊണ്ടിങ്ങനെ അങ്ങോട്ടൊന്നും ചെന്നേക്കരുത്. അവര് കർത്താവിൽ മറഞ്ഞിരിക്കുക, അവർക്കത് മതി, പേരുമൊന്നും വേണ്ട. അപ്പൊ അങ്ങനെ അനേക വിശുദ്ധന്മാർ ഇന്നും രോഗശാന്തിക്ക് നിൽക്കുക.